നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ഥലം നമ്മുടെ പൈൻ ഫോറസ്റ്റാണ്, ഇടുക്കിയിലെ പൈൻ ഫോറസ്റ്റാണ്. അവിടെ ട്രിപ്പ് വന്ന പിള്ളേരുടെ ഒരു ആവേശമാണ് കാണുന്നത്. ഈ ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ മെയ് 17 ആ ടൈമാണ്. അപ്പോൾ മഴ തുടങ്ങുന്നതേ ഉള്ളൂ. ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. കാരണം മഴ കൂടിക്കഴിഞ്ഞാൽ അവിടെ അട്ട കയറാനും ക്ലോസ് ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. പൈൻ വാലിയിലോട്ടൊക്കെ പോകുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ അവിടെയുള്ള ആൾക്കാരുടെ അടുത്ത് തിരക്കിയിട്ട് റിപ്ലൈ തരാം. ഇവിടെ കണ്ടില്ലേ, ഫോട്ടോ എടുക്കാനൊക്കെ നല്ല റേറ്റുണ്ട്. പക്ഷേ ഫോട്ടോസും നല്ല അടിപൊളിയാണ്. നല്ല വിലയുള്ളതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ ഫ്രെയിം ചെയ്യുന്ന ഫോട്ടോ വാങ്ങിച്ചില്ല. കൂടുതൽ ഡീറ്റെയിൽസ്, റേറ്റും ഡീറ്റെയിൽസ് എനിക്കിപ്പോൾ ഓർമ്മയില്ല. ഞങ്ങൾ ജസ്റ്റ് മൊബൈലിൽ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇങ്ങനെ അവനെ കൊണ്ട് നിർത്തി. മോനാണ്, ജസ്റ്റ് ഒന്ന് പിടിച്ച് നിർത്തി മൊബൈലിൽ രണ്ട് ഫോട്ടോ എടുത്തു. അല്ലാതെ എടുക്കാൻ പറ്റും, പക്ഷെ നല്ല റേറ്റുണ്ട്. അപ്പോൾ വളരെ ബുദ്ധിമുട്ടായിരുന്നു അവിടെ ഇരിക്കാനും. എങ്ങനെയൊക്കെയോ ഇരുന്നു. പിന്നെ വരുന്ന വഴി മുഴുവൻ കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കുറച്ച് പൈസ കയ്യിൽ കരുതിയേക്കുക, നല്ല റേറ്റും അവർ വാങ്ങിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഫോട്ടോസൊക്കെ എങ്ങനെയുണ്ട്? രണ്ട് ഫോട്ടോസാണ് എടുത്തത്. ഫോട്ടോസൊക്കെ ഞങ്ങൾ ഇൻസ്റ്റയിലല്ലാതെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പൈൻ ഫോറസ്റ്റ് നല്ല റഷാണ്. ഇങ്ങനെ തിരക്കൊന്നും ഇല്ലാത്തൊരു പൈൻ ഫോറസ്റ്റാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ നമ്മുടെ പാലൊഴുക്കും പാലൊഴുക്ക് പോകുന്ന വഴിക്ക് ഒരു പൈൻ ഫോറസ്റ്റ് ഉണ്ട്. അവിടെ ആർക്കും അറിയാത്തൊരു വഴിയാണ്. നിങ്ങൾ അടുത്ത തവണ ആ വീഡിയോ ഫുൾ അപ്ലോഡ് ചെയ്യാം.